السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. സത്യവിശ്വാസിയായ യഥാർത്ഥ ഒരു മുസ്ലിമായ മനുഷ്യരിൽ ഉണ്ടാവേണ്ടുന്ന ധാരാളം സൽഗുണങ്ങളുണ്ട്. അതിൽ ചിലത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയത്തായി പഠിപ്പിച്ചത് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാമും ഇത്തരം ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും പകർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, കുൻ വരിഅൻ, നീ ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തി ജീവിക്കുന്ന ആളാകണം. അഥവാ ഹറാമാണോ ഹലാലാണോ എന്ന് തിരിച്ചറിയാത്ത വിഷയങ്ങൾ, അതിൽ നീ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാതെ, പറയാതെ, ചിന്തിക്കാതെ ഞാൻ ഹറാമിലേക്ക് കുറ്റത്തിലേക്ക് എടുത്ത് ചാടപ്പെടുമോ എന്ന് ഭയപ്പെട്ട് അതിൽ നിന്നും മാറി നിൽക്കുക. ഇതാണല്ലോ സൂക്ഷ്മത, വറഅ് എന്ന് പറയുന്നത്. ആ രൂപത്തിൽ ജീവിക്കുന്ന ആളായിരിക്കണം നീ. എന്നാൽ തകുൻ മിൻ അഅബദിന്നാസ്, ജനങ്ങളിൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന ആളായി മാറാൻ നിനക്ക് കഴിയും. അല്ലാഹു തആല ഇഷ്ടപ്പെട്ടത് കാര്യം മാത്രം നീ പ്രവർത്തിക്കുന്ന ആളാകും. അവൻ പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആളാകാൻ നിന്നെക്കൊണ്ട് കഴിയും. അങ്ങനെ ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന ആളായി നിനക്ക് മാറാൻ കഴിയും. വർള ബിമാ ഖസമല്ലാഹു ലക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ജീവിതത്തിൽ നിനക്ക് എന്തെല്ലാം കണക്കാക്കിയിട്ടുണ്ടോ അതുകൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നീ ശ്രമിക്കണം. എങ്കിൽ തകുൻ മിൻ അഗ്നന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യമുള്ള ആളായി സന്തോഷവതനായി ജീവിക്കാൻ നിന്നെക്കൊണ്ട് കഴിയും. വഅഹിബ്ബ ലിൽ മുസ്ലിമീന വൽ മുഅ്മിനീന മാ തുഹിബ്ബു ലിനഫ്സിക വഅഹ്ലി ബൈതിക, നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ മക്കൾക്ക് നിന്റെ ഭാര്യയ്ക്ക് നിന്റെ മാതാപിതാക്കൾക്കൊക്കെ എന്തെല്ലാം വേണമെന്ന് ഇഷ്ടപ്പെടുന്നുവോ നീ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നിന്റെ അയൽവാസിക്ക്, നിന്റെ കൂട്ടുകാരന്, നിന്റെ സുഹൃത്തിന്, നിന്റെ സഹപാഠിക്കും കൂടെ ഉണ്ടാവണം എന്ന് നീ ഇഷ്ടപ്പെടണം. വക്റഹു ലഹും മാ തക്റഹു ലിനഫ്സിക വഅഹ്ലി ബൈതിക, നിനക്കും നിന്റെ കുടുംബത്തിനും എന്തെല്ലാം ഉണ്ടാവാൻ പാടില്ല അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ എടുത്ത് ചാടപ്പെടരുത്. രോഗിയാകാൻ പാടില്ല, ഞാനൊരു വലിയ ദരിദ്രനാകാൻ പാടില്ല, അതേ മറ്റുള്ള മുമ്പിൽ വളരെയധികം മോശമായ രൂപത്തിൽ ചിത്രീകരിക്കപ്പെടുന്ന ആളാകാൻ പാടില്ല തുടങ്ങിയിട്ട് ധാരാളം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നില്ലേ? അത്തരം കാര്യങ്ങൾ തന്റെ കൂട്ടുകാരന്, അയൽവാസിക്ക്, സുഹൃത്തിന്, സഹപാഠിക്ക്, മറ്റുള്ളവർക്കും കൂടെ ഉണ്ടാവാൻ പാടില്ല എന്ന് നീ ആഗ്രഹിക്കണം. അപ്പോൾ തകുൻ മുഅ്മിന, നീ യഥാർത്ഥ വിശ്വാസിയായി മാറാൻ നിന്നെക്കൊണ്ട് കഴിയും. വജാവിർ മൻ ജാവർത.
ബിഇഹ്സാനിൻ തകുൻ മുസ്ലിമ. നിന്നോട് നീ ആരോടൊക്കെ ഇടപഴകുന്നുവോ, നിൻ്റെ ജോലി സ്ഥലത്താവട്ടെ, നിൻ്റെ വീട്ടിലാവട്ടെ, മറ്റുള്ള സ്ഥലങ്ങളിലാവട്ടെ, അവരോടൊക്കെ നിൻ്റെ വാക്കുകൊണ്ട് നീ നല്ല വാക്ക് പറയുന്നവനാവണം, നല്ലത് നീ പ്രവർത്തിക്കുന്നവനാകണം. അവരോടൊപ്പമുള്ള നിൻ്റെ പ്രവർത്തനം നല്ലതായി മാറേണ്ടതുണ്ട്. അതേ, അവർ ആർക്കെങ്കിലും സാമ്പത്തികമായ ആവശ്യക്കാരുണ്ട് എങ്കിൽ നിന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം നന്മകൾ നീ നിൻ്റെ കൂടെ കൂടിയ ആളുകളുമായി പങ്കുവെക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നിൻ്റെ സഹപാഠിക്ക്, നിൻ്റെ അയൽവാസിക്ക്, നിൻ്റെ സഹോദരങ്ങൾക്കൊക്കെ എന്തെല്ലാം നന്മകൾ നിന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതെല്ലാം നീ ചെയ്തു കൊടുക്കണമെങ്കിൽ തക്കുൻ മുസ്ലിമാ, നീ യഥാർത്ഥ ഒരു മുസ്ലിമായി മാറും. വയ്യാക വകസറത്തല്ലാഹിക്ക്, നീ ഓവറായി ചിരിക്കരുത്, പൊട്ടിച്ചിരിക്കാൻ പാടില്ല. ഫഇന്ന കസറത്തല്ലാഹിക്ക് ഫസാദുൽ ഖൽബ്, പൊട്ടിച്ചിരിക്കുക എന്നുള്ളത് ഹൃദയം നശിക്കാൻ അത് കാരണമായി തീരും, അത് നീ ഒഴിവാക്കണം. ഇങ്ങനെ തുടങ്ങി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയിലുണ്ടാകേണ്ടുന്ന സൽഗുണങ്ങളെ സംബന്ധിച്ച് ധാരാളം എണ്ണിപ്പറഞ്ഞതായി കാണാൻ കഴിയും. അതിൽ ചിലതാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുള്ളത്. ഇതിന്നെല്ലാം വലിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.